പ്രത്യേകിച്ച് അവരോടൊരഭിപ്രായം പറയാനൊക്കില്ല അവരഭിപ്രായങ്ങളല്ല അവർക്ക് ഇഷ്ടപ്പെടാം ഇഷ്ടപ്പെടാതിരിക്കാം ഇഷ്ടപ്പെടുന്നവരുണ്ടാവും കുറച്ച് ഇഷ്ടപ്പെട്ടവരുണ്ടാവും കുറേ ഏറെ ഇഷ്ടപ്പെട്ടവരുണ്ടാവാം കുറച്ചും കൂടെ ഇഷ്ടപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവാം കുറച്ച് നമ്മൾ നന്നാക്കാം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും വളരെ നന്നായി എന്ന് പറയുന്നവരുണ്ടാവും അങ്ങനെ പല ആൾക്കാരുണ്ടാവും അവരെടുത്ത് ഇപ്പം ഞാൻ അങ്ങോട്ടൊന്നും പറയാനില്ല അവർ പറയുന്നത് കേൾക്കുക എന്നുള്ളതാണ് ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന ഒരു സോ കോൾഡ് ഹീറോ ക്യാരക്ടറല്ല നമ്മൾ ചെയ്യുന്നത് ഒന്നാമത് ഇയാൾ റിട്ടയർഡ് ഒരു പോലീസ് ഓഫീസറാണ് ഡല്ല എന്താ പറയുക പിരിച്ചുവിടപ്പെട്ട ഒരാളാണ് അപ്പോൾ അയാൾക്ക് അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുണ്ട് പിന്നെ അയാളുടെ ഫാമിലി അയാളുടെ പേഴ്സണൽ പ്രോബ്ലംസ് അയാളൊരു ഡയബറ്റിക് പേഷ്യൻ്റാണ് അപ്പോൾ ഈ ഫൈറ്റും കുസ്തി ഒക്കെ നമുക്ക് എല്ലാ ഹീറോയും ഒരേപോലെ ഫൈറ്റാണെന്ന് പറയരുത് ഇന്ന് എല്ലാ കഥാപാത്രങ്ങളും കുസ്തിക്കാരല്ലല്ലോ ഇതിനകത്ത് ഡൊമിനിക്ക് അങ്ങനെ ഒരു വലിയ കുസ്തിക്കാരൊന്നും അയാളെ തൽക്കാലത്തൊക്കെ ഒരു എന്താ പറയുക ഒരു ജീവരക്ഷാർത്ഥമുള്ള ഫൈറ്റുകളൊക്കെ ഉണ്ടാവുള്ളൂ അതുകൊണ്ടാണ് ഈ പടത്തിലെ ഫൈറ്റുകളൊക്കെ വളരെ ക്രിസ്പായിട്ടുള്ളത് അല്ലെങ്കിൽ ഒരു പത്തൊന്നൂറും പേരൊക്കെ ഇടിച്ച് വീഴ്ത്തുന്ന നായകന്മാരുണ്ടല്ലോ നമ്മുടെ ഇവിടെ ഞാനും ചെയ്തിട്ടുണ്ടല്ല പക്ഷേ ഇത് അങ്ങനത്തെ ഒരു കഥാപാത്രമല്ലേ റിയലിസ്റ്റിക് ആയിട്ട് കുറച്ചുകൂടെ റൂട്ടഡ് ആകാൻ വേണ്ടിയാണ് കഥാപാത്രം അങ്ങനെ പറഞ്ഞത് സാറ് പറഞ്ഞ് നോക്കുവാണെങ്കിൽ കുറച്ചും കൂടെ കൂട്ടാം കുറച്ചുകൂടെ സ്വാഗ് ഉണ്ടാക്കാം അത് വേണ്ടല്ലോ നമ്മൾ സ്വാഗ് ഒരുപാട് കണ്ടതല്ലേ അപ്പോൾ അത് ഒരു വ്യത്യസ്തമായ കഥാപാത്രമായിക്കോട്ടെ ഒരു സാധാരണ മനുഷ്യനായിക്കോട്ടെ സാധാരണ മനുഷ്യനെ കൊണ്ടാവുന്നതൊക്കെ ചെയ്യുന്ന ഒരാളായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെയുണ്ട് അപ്പോൾ അത് സ്വീകരിക്കപ്പെടുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ് നമ്മളെ സിനിമാ പ്രേക്ഷകൻ്റെ സിനിമാവബോധങ്ങളുടെ വളർച്ചയാണത് കാണിക്കുന്നത് കാരണം ഇങ്ങനെയുള്ളൊരു കഥാപാത്രത്തെ നായകനായി കാണാനും അങ്ങനെയുള്ളൊരു ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറിൽ അങ്ങനെ ഉള്ള സീനുകളും അങ്ങനെയുള്ള ആശയങ്ങളും ഉൾക്കൊള്ളാൻ അവർക്കൊണ്ട് സാധിക്കുന്നു എന്നുള്ള വലിയ കാര്യമാണ് വെൽക്കം അതോടൊപ്പം തന്നെയാണ് ഈ ഫസ്റ്റ് ഹാഫിൽ നമ്മൾ കാണുന്ന മമ്മൂക്കോട് ഡാൻസ് സ്റ്റെപ്പ് ചെയ്യിപ്പിച്ചിട്ടുണ്ട് ഡാൻസ് പൊതുവേ മമ്മൂക്ക ചെയ്യില്ല എന്നാണ് ഗൗതം സാർ എന്നോട് പറയുന്നത് ഇൻ്റർവ്യൂ പക്ഷെ അത് ചെയ്യാം പക്ഷെ അത് ഗംഭീരമായിട്ട് ചെയ്തിട്ടുമുണ്ടെന്നാണ് നമുക്കൊന്ന് ചെറിയ സ്റ്റെപ്പുകളാണെങ്കിലും പ്രേഷറുടെ കയ്യിൽ നല്ലൊരു കയ്യടി മേടിച്ച സ്റ്റെപ്പുകളായിരുന്നു അതെങ്ങനെയായിരുന്നു ഗൗതം സാർ പറഞ്ഞപ്പോൾ സാർ സാറാ ആദ്യം വേണ്ട എന്ന് പറയുന്നു മമ്മൂക്ക ആദ്യം വേണ്ട എന്ന് വേണ്ടി പിന്നീട് അതിലേക്ക് മമ്മൂക്ക ഇൻവോൾവ് ആകുകയാണ് ചെയ്തത് സ്വാഭാവികമായിട്ടും ഞാൻ ഈ ഡാൻസിനോട് അത്രേ പരിചയമുള്ള ആളല്ല ഞാൻ ഡാൻസ് ഒന്നും പഠിച്ചിട്ടില്ല മറ്റേ കലാമണ്ഡലത്തിലൊന്നും പോയിട്ടില്ല അതുകൊണ്ട് പൊതുവെ മടിയാണ് പിന്നെ സാറ് പറഞ്ഞ് ധൈര്യം തന്നു പിന്നെ എന്തുവാകട്ടെ വന്ന് പെട്ട് പോയില്ല എന്ന് വിചാരിച്ചങ്ങ് ചെയ്തു പോയതാണ് അത് വളരെ അതിൻ്റെ മൂന്നിരട്ടി ഉണ്ടായിരുന്നു ഞാനതിന് ഇറങ്ങി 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 പുറകോട്ട് വന്നതാണ് ഡാൻസ് മാസ്റ്ററേക്കാൾ അല്ലെങ്കിൽ കൈയിം പിടിച്ച് അതിപ്പോൾ എത്രത്തോളം മോശമായിട്ടുണ്ടോ അത്രത്തോളം ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുന്നു നമുക്ക് അതൊരു ഫാൻ ബോയ് ആണ് പ്ലസ് പടത്തൊരു ഡയലോഗ് ഉണ്ട് ഡാൻസ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു വീക്ക്നെസ് ആണെന്ന് സാർ ഡോമിനിക് ആയിട്ട് പറയും അപ്പോൾ ഇത് വേണമെന്ന് ഞാൻ ഒരു ഡാൻസ് ഡാൻസ് കാണാൻ വേണ്ടി സിനിമ എന്തെല്ലാം നമുക്ക് ഉള്ളൂ നമ്മൾ എല്ലാവരും ഇപ്പൊ ഈ കുറേ വർഷം മുമ്പ് ഒരു കഥ പറയാൻ വന്നിട്ടുണ്ടല്ലോ ജീവ്യം അപ്പോ നമുക്കിപ്പോ നെറൈറ്റിയാ ചെന്നപ്പോഴും അതെവിടെന്ന ആദ്യം ചോദിച്ചെന്നാ കേട്ടെ ശരിക്കും ആ ടൈമിൽ കേട്ട കഥ എന്തായിരുന്നു ആ കഥ ഒരു പോലീസ് ഓഫീസറുടെ കഥയാണ് ഇതുപോലെ റിട്ടയേർഡ് പോലീസ് ഓഫീസറാണ് ഇതല്ല കഥ അതൊരു സീരിയൽ കില്ലറിൻ്റെ കണ്ടുപിടിക്കേണ്ട ഒരു കഥയാണ് നല്ല രസമുള്ള കഥയായിരുന്നത് അന്ന് ഒരു പത്ത് ഇരുപത് വർഷമായി അല്ലേ ടു തൗസൻഡ് ഫൈവ് ആ ഇരുപത് വർഷം കൃത്യം അന്ന് അനുമ്പഴുതിയ കഥ കൊണ്ടുന്ന കഥയാണ് പുള്ളി പക്ഷേ കഥ പറഞ്ഞ് ഞാൻ കുറച്ച് ആവേശ വരുതനായിട്ടിരുന്ന് പിന്നെ പുള്ളി ആ ഭാഗത്തേക്ക് വന്നിട്ടില്ല പിന്നെ ഇവിടെയാണ് പൊങ്ങുന്നത് പക്ഷേ നല്ല കഥയാണ്

ഞാൻ തിരിച്ചു വിളിച്ചിട്ടില്ല പുള്ളിയെ പുള്ളി പോയിട്ടില്ല എന്റെ പുള്ളിയാ പോയത് പുള്ളി പോയിട്ട് പുള്ളി തിരിച്ചു വന്നു ഞാൻ പറഞ്ഞു വിട്ടെങ്കിലല്ലേ ഞാൻ അല്ല കഥ നമുക്ക് ഇഷ്ടപ്പെട്ടു നമുക്ക് മാത്രമാണല്ലോ ഇഷ്ടപ്പെടുന്നത് ബാക്കിയുള്ളവർ കണ്ടു കഴിഞ്ഞിട്ട് അവരുടെ ഇഷ്ടം നമ്മൾ സിനിമ ആയതിനു ശേഷം അറിയുന്നത് നമ്മൾ ആദ്യമായിട്ട് ഇമ്പ്രസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ എടുക്കുന്നത് അത് ശരിയാവാൻ തെറ്റാവാം